നാട്ടിൽ നടത്തിയതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെയൊക്കെ സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു സന്ദർഭം കൂടിയാണ്. നമ്മുടെയൊക്കെ നാട്ടിനെ സംബന്ധിച്ചോളം ഇതേപോലെ ഒരു അരാജകത്തിലേക്ക് നടന്നതായിട്ടുള്ള ഒരു കാലഘട്ടം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഈ പ്രദേശത്തെ നമ്മുടെ പഞ്ചായത്തിനെയൊക്കെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഒരു 25 വർഷം പിന്നോട്ടടിപ്പിച്ചതായിട്ടുള്ള വികസന മുരടിപ്പ് നടന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ സ്ഥിതിയാകട്ടെ, നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളാകട്ടെ, ഇവിടെയൊക്കെ ഏറ്റവും വലിയ ഒരു ചതിയാണ് ഈ കഴിഞ്ഞ 5 വർഷം ഇവിടെ ഭരിച്ചതായിട്ടുള്ള LDFന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ളത്. ഏറ്റവും വലിയ അഴിമതികളാണ് ഈ കഴിഞ്ഞ 5 വർഷം അവർ ഈ പഞ്ചായത്ത് നടത്തിയത്. വികസനങ്ങളല്ല അവർ നടത്തിയത്. എങ്ങനെ അഴിമതി നടത്തി എങ്ങനെ കൊള്ള നടത്താം എന്നുള്ളതിനെ പറ്റിയുള്ള ആ ഒരു വലിയ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ കഴിഞ്ഞ 5 വർഷം പോയത്. അതുകൊണ്ടാണ് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഇന്ന് റോഡുകൾ അല്ലെങ്കിൽ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ ഇന്ന് ഏറ്റവും ദുർഘടമായ ഒരു സാഹചര്യത്തിലൂടെ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ആ ഒരു കാലഘട്ടം ആയിരുന്നു കഴിഞ്ഞ 5 വർഷം. ഒരു ഇരുണ്ട യുഗം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 5 വർഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിരവധി കാര്യങ്ങൾ സംസാരിക്കുവാനാണ്. അഭിമാനത്തോടു കൂടി പ്രിയപ്പെട്ട ശ്രീ സാമിപ്പൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നപ്പോഴും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധി നിലയിൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും മറ്റ് ഒക്കെ ഇവിടെ നിങ്ങളൊക്കെ പരിശോധിക്കുവാണെങ്കിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നതായിട്ടുള്ള ഈ കറുകയിൽ പാലം ജംഗ്ഷനിൽ നിന്നുകൊണ്ട് തന്നെ പറയാം, ഈ ചുറ്റളവിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംവിധാനത്തിൽ കൂടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ എണ്ണി എണ്ണി പറയുവാനായിട്ട് ധാരാളം വികസന പ്രവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒരു അരഡസൻ റോഡുകൾ പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ സഡക്ക് യോജന പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളിവിടെ നടത്തുകയുണ്ടായി. ഈ പ്രദേശത്ത് തന്നെ ഞാൻ ഈ പ്രദേശത്ത് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ കൂടി പറയേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതുകൊണ്ട് പറയണം. അരഡസൻ PMGSY റോഡുകളാണ് പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ സഡക്ക് യോജന പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ആന്റോ ആന്റണിയും പ്രിയപ്പെട്ട കുര്യൻ സാറും ഒക്കെ ഇരുന്നായിട്ടുള്ള സന്ദർഭങ്ങളിലേക്ക് ഇവിടെ കൊണ്ടുവന്നത്. അതാണ് ഈ കട്ടപ്പുറത്ത് നമ്മളിപ്പോൾ വന്ന റോഡ്. അത് PMGSY നമ്മൾ കൊണ്ടുവന്ന റോഡാണ്. ഇപ്പോൾ ഈ നമ്മുടെ മുണ്ടപ്പള്ളി കോളനിക്ക് മുന്നേ കൊടുക്കുന്ന റോഡ് PMGSY നമ്മൾ കൊണ്ടുവന്ന റോഡാണ്. വേങ്ങൽ പള്ളിപ്പടി വേളൂർ മുണ്ടകം റോഡ് എന്ന് പറയുന്ന റോഡ് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ശ്രീ സാമിപ്പന് ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആ ജനസമ്പർക്ക പരിപാടിയിൽ കൂടെ കൊണ്ടുവന്നതായിട്ടുള്ള റോഡുകൾ. അങ്ങനെ ഇതിന് ചുറ്റും ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കം അനുഭവിക്കുന്ന കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്ത് ഇത്രയും അധികം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തിയതായിട്ടുള്ള ആ ഒരു വലിയ ഇടപെടൽ വലിയ ഒരു ഇടപെടൽ ഈ നാട്ടിന്റെ വികസനത്തിന് തന്നെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു കാലഘട്ടമാണ് എന്നുള്ളത് ഇത് കുറച്ച് വർഷമായതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പാലം തന്നെ നോക്കൂ. പ്രിയപ്പെട്ട ശ്രീ തെന്നല ബാലകൃഷ്ണൻ ചേട്ടൻ രാജ്യസഭ MP ആയിരുന്നപ്പോൾ കൊണ്ടുവന്നൊരു പാലമാ ഇവിടെ ഈ പാലം. പ്രിയപ്പെട്ട കുര്യൻ സാർ അക്കാര്യത്തിൽ പ്രത്യേക ഒരു ഇടപെടൽ നടത്തിയാണ് ഈ കറുകയിൽ പാലം തന്നെ. പ്രിയപ്പെട്ട ശ്രീ BK മാധവനൊക്കെ ഇവിടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കാലഘട്ടം അദ്ദേഹത്തിന്റെ ഒക്കെ ആ സ്മരണയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ പാലമൊക്കെ നമ്മൾ കൊണ്ടുവന്നത്. അങ്ങനെ എത്ര എത്ര വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കാലഘട്ടം. പ്രിയപ്പെട്ട ശ്രീ സാമി ഇപ്പം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ഒരു കാലഘട്ടം അറിയാമല്ലോ. എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ്. ഞാനും ആ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ജനപ്രതിനിധിയായിരുന്ന ഒരു സന്ദർഭം. എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ പെരിങ്ങരയിൽ പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യം നൽകി അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടല്ലോ, എവിടെയാണ്? നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ പ്രദേശത്ത് നമ്മുടെ പഞ്ചായത്തിൽ ഒരു രൂപ എവിടെയെങ്കിലും കൊടുത്തതായിട്ടോ ആർക്കെങ്കിലും കൊടുത്തതായിട്ടോ ഒന്ന് പറയുവാനായിട്ട് ഇവിടുത്തെ സഖാക്കൾക്ക് കഴിയുമോ? ഇവിടുത്തെ ഒരു സഖാക്കൾക്ക് അതിനൊന്നുമല്ല സമയം. അവർക്ക് ഇവിടെ പഞ്ചായത്തില് അഴിമതി നടത്തുക, പഞ്ചായത്തിൽ ഇതേപോലെ വികസന മുരടിപ്പ് നടത്തുക, അതിൽ കൂടെ ഈ അഴിമതിയിൽ കൂടെ പണം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും നടത്തിയത് എന്നുള്ളതുകൊണ്ടാണ് ഈ പഞ്ചായത്ത്.